നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം പൂർണ്ണമായതിന് പിന്നാലെ ഡൽഹി കേന്ദ്രീകരിച്ച് നിർണായക രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇന്നലെ മുതൽ തുടക്കമായി. മൂന്നാം മോദി സർക്കാർ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുമ്പോഴും ഏറെ സമ്മർദ്ദത്തിലാണ് മോദിയും കൂട്ടരും എന്നതാണ് വാസ്തവം. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്തതാണ് ഈ പ്രതിസന്ധിക്കൊക്കെ കാരണം. എന്നാൽ അവരുടെ ഭരണത്തിൽ ജനങ്ങൾ അതൃപ്തരായതുകൊണ്ടാണ് ഇത്തവണ വലിയ രീതിയിലുള്ള തിരിച്ചടി ബി ജെ പിക്ക് ലഭിച്ചത്. സഖ്യകക്ഷികളെ കൂടെ കൂട്ടാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഭരണം തന്നെ നഷ്ടമാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല വിഷയം. കൂടെ കൂട്ടിയ ഭരണകക്ഷികൾ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള വിലപേശലുകളുമായാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ബി ജെ പിയുടെ പ്രധാന വകുപ്പുകളാണ് അവർ നോട്ടം വെച്ചിട്ടുള്ളത്. ഒന്നും ചെയ്യാനാകാതെ ഭരണ തുടർച്ച ലഭിക്കണമെങ്കിൽ ആ സ്ഥാനങ്ങൾ അവരുടെ മുന്നിൽ അടിയറവ് വെച്ചേ മതിയാകൂ എന്ന അവസ്ഥയിലാണ് മോദി ഇപ്പോൾ. പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാനാണ് സർക്കാർ രൂപീകരണത്തിലേക്കില്ല എന്ന് ഇന്ത്യ സഖ്യമുന്നണി തുറന്നടിക്കുമ്പോഴും ഭരണം ലഭിച്ചിട്ടും തലയ്ക്ക് തീപിടിച്ച അവസ്ഥയിലാണ് മോദി സർക്കാർ ഉള്ളത്. സഖ്യകക്ഷികളെ പിണക്കേണ്ടി വന്നാൽ ഒരു പക്ഷേ ഭരണം വരെ നഷ്ടപ്പെട്ടേക്കാം. അതിനാൽ അവർ വിലപേശുന്ന സ്ഥാനങ്ങൾ നൽകുകയല്ലാതെ മറ്റൊരു വഴിയും ബി ജെ പിക്കില്ല. സഖ്യകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾക്കും തുടക്കമാകുമെന്നതിൽ സംശയം വേണ്ട. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവിയടക്കം വലിയ ഉപാധികളോടെയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ വിലപേശൽ. ഇതിനു പുറമെ മറ്റ് സുപ്രധാന വകുപ്പുകളടക്കം എൻ ഡി എ കൺവീനർ സ്ഥാനം വരെ ടി ഡി പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ പുറമെ ആഭ്യന്തരവും തനിക്ക് വേണമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. നിലവിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ മാറ്റുവാൻ മോദി നിർബന്ധമായിരിക്കുകയാണ്. നായിഡു തന്റെ പക അമിത്ഷായോട് വീട്ടുകയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം നേരത്തെ അമിത്ഷായെ കാണാൻ നായിഡു ഡൽഹിയിലെത്തിയ സമയത്ത് മൂന്ന് ദിവസം കാണാൻ കൂട്ടാക്കാതെ അമിത്ഷാ വട്ടം കറക്കിച്ചിട്ടുണ്ട്. അതൊന്നും അദ്ദേഹം മറന്നിട്ടില്ല എന്നത് ഉറപ്പാണ്. എന്നാൽ നായിഡുവിനെ പിണക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മോദി ഇപ്പോൾ. ആഭ്യന്തരമന്ത്രി സ്ഥാനം അമിത്ഷായ്ക്ക് രാജിവെക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് ബി ജെ പിയെ നയിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. സത്യം പറഞ്ഞാൽ ഭരണം ലഭിച്ചിട്ടും സമ്മർദ്ദം വിട്ടുമാറാത്ത അവസ്ഥയിലാണ് ബി ജെ പി ഇപ്പോൾ ഉള്ളത്. ആഭ്യന്തരത്തിൽ പിടിമുറുക്കി നായിഡുവും മുന്നോട്ടു പോകുമ്പോൾ എന്താവും എൻ ഡി എ സർക്കാരിനുള്ളിലെ പുതിയ രാഷ്ട്രീയ വെല്ലുവിളികൾ എന്നത് ഉറ്റുനോക്കുകയാണ് പ്രതിപക്ഷ നേതാക്കളടക്കം.